ഹലോ, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബൾക്കായിട്ടുള്ള കേക്ക് ഓർഡർ വിശേഷങ്ങളായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ ഓർഡർ ഒരു four K G red velvet cream cheese കേക്കും ടു കെ ജി വാനില കേക്കും അതിലേക്ക് തന്നെ നമുക്കൊരു എയ്റ്റ് ട്രെസ്ലച്ചസ് കേക്കും കൂടെ ഉണ്ട്. കേക്കോടെ വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിന്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. Twenty sixth batch online baking class ഈ ഒരു വീക്ക് ലാസ്റ്റിലായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബിഗിനേഴ്സ് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഇപ്പോൾ കേക്കൊക്കെ ബേക്ക് ചെയ്യും, ഐസിങ്ങിലാണ് ഇഷ്യൂസ് എങ്കിൽ ആ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അതല്ല കംപ്ലീറ്റ്ലി ഒരു ബേക്കിംഗ് ആണ് നിങ്ങൾക്ക് പഠിക്കേണ്ടതെങ്കിൽ അതിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നമ്മളുടെ ഈ ഒരു baking class. Cake baking cake ബേക്കിങ്ങിൽ തന്നെ ഒരുപാട് ഇഷ്യൂസ് ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട്. കേക്ക് ഹൈറ്റ് കിട്ടുന്നില്ല, കേക്കിന് സോഫ്റ്റ് ഇല്ല, കേക്കിന്റെ മുകൾ ഭാഗം ഒട്ടി പോകുന്നുണ്ട്, കുഴിഞ്ഞു പോകുന്നുണ്ട്, അങ്ങനെ എല്ലാ പ്രോബ്ലംസും പരിഹരിച്ചുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം കൺസിസ്റ്റൻസി, ക്രീമിൽ തന്നെ കളർ ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ക്രീമിന്റെ സ്റ്റോറേജ്, വളരെ ഈസി ആയിട്ടുള്ള ഒരു കേക്ക് ഐസിങ് ആൻഡ് സിമ്പിളായിട്ടുള്ള കേക്ക് ഡെക്കറേഷൻസ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഓയിൽ ഫ്രീ ആയിട്ടുള്ള കേക്ക്സാണ് നമ്മൾ പഠിപ്പിക്കുന്നതും ഞാൻ സെയിൽ ചെയ്യുന്നതും. ആൻഡ് ഒരുപാട് ടിപ്സും ട്രിക്സും നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു നാനൂറിൽ കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. കുറച്ച് കാലമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മെമ്പേഴ്സ് വന്നിട്ടുണ്ട് ക്ലാസ്സിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് ആ ഒരു ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നുള്ളൂ. സോ ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാനോ ബേക്കിംഗ് പഠിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Four K G red velvet cream cheese കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചെല്ലാം ബേക്ക് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം, അതിന്റെ ഐസിങ് പാർട്ട്. ഇത്രയും വലിയ കേക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഐസിങ് ചെയ്തെടുക്കുക, അതൊന്ന് നീറ്റാക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫൈവ് കെ ജി ബേസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കേക്കിന്റെ പോർഷൻസ് വരുന്ന കംപ്ലീറ്റ് ഭാഗവും നമ്മൾ ക്രീം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റെഡ് വെൽവെറ്റ് എപ്പോഴും ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ചെയ്യുമ്പോഴാണ് അത് ഭയങ്കര ഒരു ടേസ്റ്റ് ആവുന്നത്. എനിക്ക് റെഡ് വെൽവെറ്റ് എപ്പോൾ വരുമ്പോഴും നോർമൽ ക്രീം വെച്ചിട്ട് ചെയ്യാൻ വളരെ കുറവായിട്ടാണ് വരാറ്. എപ്പോഴും ഈ ഒരു ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യാറുള്ളത്. ഞാൻ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാറുമുണ്ട്. കാര്യം ഒരുപാട് പേര് കൊണ്ടുപോയിട്ട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ലെയർ ടു ലെയർ ആയിട്ടാണ് കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് ലെയറിങ് എല്ലാം കേക്കെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം സെവനപ്പ് യൂസ് ചെയ്ത് നല്ലപോലെ വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാക്സിമം നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് കൂട്ടുക എന്നുള്ളത്, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ സ്പെഷ്യലി വലിയ വലിയ പാർട്ടികളിലേക്കും കുറേ പേര് കഴിക്കാനുള്ള കേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ മാക്സിമം അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ആ ഒരു സ്പഞ്ചിൽ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് ലെവൽ ചെയ്തെടുക്കുകയാണ്. ക്രീം ആദ്യം പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് എല്ലാ ഭാഗത്തേക്കും ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് കഴിക്കുന്ന കേക്കൊക്കെ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് മാക്സിമം അതിൻ്റെ റിച്ച്നെസ് ടേസ്റ്റ്നെസ് കൂട്ടിയിട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളത് ഞാൻ പറയുന്നത് അത് നമ്മുടെ കേക്ക് ഓർഡേഴ്സ് കൂട്ടാൻ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം പേർക്ക് കഴിക്കാൻ ഒരു വെഡ്ഡിങ് തലേ ദിവസത്തേക്ക് വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ടേസ്റ്റിൽ നമ്മൾ കേക്ക് കൊടുക്കുക. പിന്നീട് നമുക്ക് ആ ഒരു വഴി തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഷുഗർ കൂട്ടി ഫില്ലിങ്സ് ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് മെയ്ഡാണ്. നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എനിക്ക് ഇതെല്ലാം ഫില്ലിങ്സിനേക്കാൾ ഏറ്റവും ടേസ്റ്റായി തോന്നിയത് മിൽക്ക് മെയ്ഡ് അപ്ലൈ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ലെയർ സ്പഞ്ച് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും സെവനപ്പ് യൂസ് ചെയ്ത് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് വെറ്റായി പോകരുത്. നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ പീസ് പീസായി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ലെവലിൽ തന്നെ നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ഐസിങ് ചെയ്യുകയാണ്. ഇത് നമ്മളൊരു ലൈറ്റായിട്ടുള്ളൊരു റെഡ് കളർ വേണം എന്നാണ് പറഞ്ഞത്. പക്ഷേ എത്ര നമ്മൾ റെഡ് കളർ ഡ്രോപ്പ് ചെയ്താലും ഒരു പിങ്കിഷ് കളറാണ് കിട്ടുക. അപ്പം ഞാൻ കുറച്ച് കേക്കിൻ്റെ പീസസ് ബാക്കി വെച്ചിട്ടുണ്ട് ക്രംസായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ ആവുമ്പോൾ ഏകദേശം ഒരു റെഡിഷ് അവിടെ കളർ നമുക്ക് കിട്ടും. ഇങ്ങനെ ഫോർ കെ ജി കേക്കൊക്കെ വരുമ്പോൾ കസ്റ്റമൈസേഷൻ ചാർജ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ extra two hundred rupees customization charge വാങ്ങാറുണ്ട്. നമുക്കൊരു വൺ കെ ജി അല്ലെങ്കിൽ ടു കെ ജി കേക്ക് ചെയ്യുന്ന പോലെ ഈസി ആയിട്ട് നമുക്ക് four five K G cakes ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഒരുപാട് ടൈമും ഒരുപാട് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമൈസേഷൻ ഫീസ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതാ കേക്ക് കംപ്ലീറ്റ് ലെവൽ ചെയ്തതിന് ശേഷം നൈഫ് യൂസ് ചെയ്തിട്ട് ഒരു ലൈൻസ് അതിൻ്റെ ടോപ്പ് പോർഷനിലിട്ടിട്ട് കംപ്ലീറ്റ് ആ ഒരു കേക്കിൻ്റെ ക്രംസ് സൈഡ് പോർഷനിൽ കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് ബോർഡറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കസ്റ്റമേഴ്സ് ഒരു റെഫറൻസ്
പറഞ്ഞിരുന്നു ഫ്ലേവർ നമ്മൾ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ചെയ്തു കൊടുത്തു. കേക്ക്സ് എല്ലാം അവർക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞിരുന്നു. അവരുടെ പിറ്റേ ദിവസത്തെ വെഡ്ഡിങ് ഓർഡറും ഒക്കെ നമുക്ക് തന്നെ ആയിരുന്നു.
One K G red velvet cream cheese frosted കേക്കിന് റേറ്റ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. നോർമൽ ക്രീം ആകുമ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസും. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. പിന്നെ ഇവിടെ ഗ്രൂമിൻ്റെ ഒരു പേരും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മുടെ വാനില കേക്കാണ്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ വാനില കേക്കിന് നല്ല ഡിമാൻഡ് ഉണ്ട്. കാര്യം വാനില കേക്കിൽ നമ്മൾ ഫില്ലിങ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു നമ്മുടെ ആ ഒരു കേക്കിന് കുറച്ച് ഡിമാൻഡ് ഉണ്ട്. കാര്യം ഇപ്പോൾ നന്നായിട്ട് വാനില കേക്കിൻ്റെ ഓർഡേഴ്സ് വരുന്നുണ്ട്. സോ സ്പഞ്ച് നമ്മളൊരു ബേസിൽ ദാ ഫസ്റ്റ് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് അത് നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ക്രീം ഒരേ ലെവലിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഇത് ഞാൻ ടോഫി ലൈറ്റ് ടോഫി ആഡഡ് ആയിട്ടുള്ള ഒരു മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പ്രോഫിറ്റബിൾ ആണോ എന്ന് കുറച്ച് പേര് ചോദിക്കും. നമ്മൾ പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. കേക്കിൻ്റെ റിച്ച്നെസ്സും ടേസ്റ്റ്നെസ്സും ഒക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഓർഡേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതുപോലെയാണ് ഇപ്പോൾ ഞാൻ കൂടുതലും വാനില കേക്ക്സ് കൊടുക്കാറുള്ളത്. ഫില്ലിങ്സ് എന്തെങ്കിലും ഞാനതിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാനില കേക്കിന് നല്ല ഡിമാൻഡും ഉണ്ട്. ഇതുപോലെ നമ്മൾ ഒരു സിക്സ് സെവൻ ലെയർ കേക്ക്സാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ടോൾ കേക്കായിരുന്നു. കംപ്ലീറ്റ് ഒരു പിങ്ക് കളർ ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ റെഫറൻസിൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലെയേഴ്സ് എല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ഒരു സ്റ്റിക്ക് യൂസ് ചെയ്ത് സെക്യൂർഡാക്കി വെച്ച് കൊടുത്തതിന് ശേഷം പിങ്ക് കളർ ക്രീം വെച്ചിട്ട് ആദ്യം സൈഡ് പോർഷനൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തു. സൈഡ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ടോപ്പ് പോർഷനും കൂടെ നീറ്റാക്കി എടുത്തത്. അപ്പോൾ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തേക്കും ക്രീം ആക്കിയതിന് ശേഷമാണ് നമ്മളത് ഐസിങ്ങും അതിൻ്റെ നീറ്റ് കംപ്ലീറ്റ്ലി ഒരു നീറ്റാക്കി എടുക്കുക. പിന്നെ ടോൾ കേക്കിനാണെങ്കിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചാർജ് വാങ്ങാറുണ്ട്. പിന്നെ എക്സ്ട്രാ അതിൽ എന്തൊക്കെ ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്യുന്നോ അതിനെല്ലാം നമ്മൾ എക്സ്ട്രാ ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതിപ്പോൾ vanilla cake one K G five hundred റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ലപോലെ നീറ്റാക്കി ആ ഒരു സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് തന്നെ ഒരു ഡിസൈൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട് സൈഡ് പോർഷനിൽ. എന്നിട്ട് ഇതുപോലുള്ള ബോൾസ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കേക്കിൻ്റെ മുകൾ ഭാഗത്തും സൈഡ് പോർഷനിലും നമ്മളിതുപോലുള്ള ബോൾസ് ഗോൾഡൻ വൈറ്റ് പിങ്ക് ഒരു ഗ്ലിറ്റർ പിങ്ക് കളറിലുള്ള ബോൾസ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് രണ്ട് ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുത്ത് ഫോർട്ടീൻസ് സെറിമണിയുടെ ഒരു കേക്കായിരുന്നു. അപ്പോൾ മോളുടെ പേരും മാറ്റർ എഴുതിയിട്ടുള്ള ഒരു പേപ്പർ നമ്മൾ പ്രിൻറ്റ് ചെയ്തത് കേക്കിൻ്റെ സൈഡിലായി വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഗോൾഡൻ ലീവ്സും ഷുഗർ ബോൾസും കൂടെ വെക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
എന്തായാലും നമ്മുടെ ഈ ഒരു രണ്ട് കേക്കുകളുടെ വിശേഷവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക ഇൻട്രസ്റ്റഡ് ആയവർ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.